അപകടകരമായ രാഷ്ട്രീയ സാഹചര്യത്തിലൂടെയാണ് ഇന്ത്യ കടന്നു പോകുന്നത് എന്ന് idukki മുൻ D C C president advocate Joy Thomas. ഏകാധിപതിയായ നരേന്ദ്രമോദി ഭരണഘടന പോലും മാറ്റിയെഴുതാൻ വെമ്പൽ കൊള്ളുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. കോൺഗ്രസ് കുടുംബസംഗമം ഉദ്ഘാടനം ചെയ്ത് തോപ്രാംകുടി സ്കൂൾ സിറ്റിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
idukki പാർലമെന്റ് മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണ പരിപാടിയുടെ ഭാഗമായാണ് തോപ്രാംകുടി അറുപതാം നമ്പർ ബൂത്ത് കമ്മിറ്റി കുടുംബസംഗമം സംഘടിപ്പിച്ചത്. എന്റെ ബൂത്ത് എന്റെ അഭിമാനം എന്ന പരിപാടി idukki മുൻ D C C president, consumer fed ചെയർമാനുമായിരുന്ന advocate Joy Thomas ഉദ്ഘാടനം ചെയ്തു.
ഈ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് പാർട്ടിക്കും ഇന്ത്യ മുന്നണിക്കും അധികാരത്തിൽ വരാൻ പറ്റിയില്ലെങ്കിൽ വളരെ വലിയ ദുരന്തത്തിലേക്ക് ഈ രാജ്യം ചെന്നെത്തും എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഏകാധിപതിയെ പോലെ ഇന്ത്യ ഭരിക്കുന്ന മോദി ഇന്ത്യയുടെ ഭരണഘടന ഏതെല്ലാം രീതിയിൽ മാറ്റി എഴുതാമോ ആ രീതിയിലെല്ലാം എഴുതുന്ന മാറ്റി എഴുതാൻ വെമ്പൽ കൊള്ളുന്ന മോദി നാളുകളിൽ അവർക്ക് ഭൂരിപക്ഷം കിട്ടിയാൽ ഏതെല്ലാം രീതിയിൽ ഇന്ത്യൻ ഭരണഘടന മാറ്റി എഴുതാൻ പറ്റുമോ, ഇന്ത്യയുടെ പേര് പോലും മാറ്റുന്ന, ഇന്ത്യ എന്ന പേര് പോലും മാറ്റുന്ന രീതിയിലേക്ക് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
U D F booth chairman Xavier Mundakkal അധ്യക്ഷനായിരുന്നു. ചടങ്ങിൽ മുതിർന്ന പ്രവർത്തകരായ മത്തായി നൂറനാൽ, ആദിവാസി കാണി ചിന്നത്തമ്പി എന്നിവരെയും കെ എസ് യു idukki നിയോജക മണ്ഡലം പ്രസിഡന്റ് ജോൺസൺ അമ്മായിക്കുന്നേലിനെയും ആദരിച്ചു. Congress Kattappana block president Thomas Michael, D C C general secretary advocate K B Selvam, Adivasi Congress മുൻ സംസ്ഥാന പ്രസിഡന്റും കടാശ്വാസ കമ്മീഷൻ അംഗവുമായിരുന്ന അഡ്വക്കേറ്റ് കെ കെ മനോജ്, മറ്റ് യു ഡി എഫ് നേതാക്കളായ നോബിൾ ജോസഫ്, അഡ്വക്കേറ്റ് എബി തോമസ്, രാജൻ വർഗീസ്, മഹിളാ കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് മിനി സാബു, കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സാജോ കാരക്കുന്നേൽ, ബിജു വടക്കേക്കര, സുബി കുന്തളായിൽ, കെ എം റജി, ടോമി തെങ്ങുംപള്ളിൽ, ബിജു മാത്യു, വിനോദ് ജോസഫ്, ദേവസ്യാച്ചൻ ചെറുതാനി തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു. IDUKKIVISION NEWS, idukki.